ഹായ് ഫ്രണ്ട്സ്, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. ഇതെൻ്റെ അച്ഛനാണ്. 81 വയസ്സുണ്ട്, ഹാർട്ട് പേഷ്യൻ്റാണ്. 3 വർഷം മുൻപ് ഹാർട്ട് അറ്റാക്ക് വന്നു. 3 ബ്ലോക്ക് ഉണ്ടായിരുന്നു. പക്ഷേ 81 വയസ്സുണ്ട് എന്നതുകൊണ്ട് തന്നെ സർജറി സക്സസ് ആവാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മെഡിസിനിലൂടെ മുന്നോട്ട് പോകാനേ മാർഗമുള്ളെന്നാണ് അന്ന് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ 3 വർഷമായിട്ട് 12 തരം മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അച്ഛൻ. മൂന്ന് വർഷം കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചതുകൊണ്ട് തന്നെ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ട് ബോഡി പെയിൻ, ഉറക്കമില്ലായ്മ, ക്ഷീണം ഇതെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഹസ്ബൻഡ് എനിക്ക് ഈ ബയോട്ടോറിയത്തിൻ്റെ മാട്രസ് പാഡ് കൊണ്ടുതരുന്നത്. അച്ഛൻ്റെ ഇപ്പോഴത്തെ എല്ലാ ഹെൽത്ത് ഇഷ്യൂസിനും ഒരു പരിഹാരമാണെന്ന് പറഞ്ഞാണ് ഇതെനിക്ക് എത്തിച്ചു തന്നത്. പക്ഷെ ഞാനന്ന് വിശ്വസിച്ചില്ലായിരുന്നു. ഞാനൊരു മാട്രസ് പാഡിൽ കിടന്നു എന്ന് വെച്ച് അസുഖം മാറുമെന്നൊരു തോന്നൽ എനിക്കില്ലായിരുന്നു. പക്ഷേ ഇത് ഉപയോഗിച്ച ആദ്യ ദിവസം തന്നെ പ്രൊഡക്റ്റ് അമേസിങ് പ്രൊഡക്റ്റാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതിൻ്റെ വിശേഷങ്ങൾ അച്ഛൻ തന്നെ നേരിട്ട് പറയും.
ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റി. സാധാരണ 3 മണിക്കൂറോളം കഷ്ടിച്ചേ ഉറക്കം കിട്ടാറുള്ളൂ. അത് 9 മണിക്കൂറായിട്ട് മാറി. വളരെ സുഖം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വേദനയും ശരീരത്തിലെ വേദനയും കാലിൻ്റെ കയ്യിൻ്റെ മുട്ടുകളിലുള്ള വേദനകളൊക്കെ ശമനമായി തുടങ്ങി. നല്ല സുഖത്തിലെത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോൾ ചെക്കപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആസ്പത്രിയിൽ പോയിട്ട് എൻ്റെ ശരീരത്തിലെ രോഗത്തിനെ പറ്റിയുള്ള ചെക്കപ്പ് നടത്തിയപ്പോൾ കൊളസ്ട്രോള്, BP, sugar അത് ഒന്നുമില്ല. ECG എടുത്തപ്പോൾ ECGയിലും തകരാറുകളൊന്നുമില്ല. അസുഖങ്ങൾക്ക് വളരെയധികം മാറ്റമുണ്ട്. 12 ഗുളികയിൽ നിന്ന് 2 ഗുളികയിലേക്ക് ചികിത്സ ചുരുങ്ങി ചുരുങ്ങി വന്നിട്ടുണ്ട്. ഇത് എന്നെപ്പോലെ വിഷമിക്കുന്ന കുറച്ച് ആളുകളെ എനിക്ക് പരിചയമുണ്ട്. ഞാൻ പരമാവധി അവർക്കും കൂടെ ഈ ഗുണം കിട്ടണമെന്നൊരാഗ്രഹമുണ്ട് എൻ്റെ മനസ്സിൽ.